കുറഞ്ഞപ്പേ വള്ളക്കാർ പണിക്ക് പോയിട്ട് വള്ളക്കാർ കുറഞ്ഞ ചെമ്മീനുണ്ട്. കഴുകി കൊടുത്ത് പോയോക്കാം, ജെട്ടിക്ക് പോയൊക്കെ ചിലപ്പോൾ കറിക്ക് ചെമ്മീൻ കിട്ടും കേട്ടാ. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, പോയോക്കെ വാ.
ഇതാണിപ്പോൾ അഴീക്കോട് നമ്മളെ ഈ ജെട്ടി കേട്ടാ, ഫിഷിംഗ് ജെട്ടിയാണ്. ഇവിടെയാണ് വള്ളങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് മീൻ കൊടുക്കണത്, ലേലം ചെയ്യണ കാഴ്ചയൊക്കെയാണ്. അപ്പോൾ ഒരു കൊച്ചു കാഴ്ച ഉണ്ടാ, വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അങ്ങനെ ദേ നമ്മളെ അഭിമന്യു വള്ളത്തിൽ കുറച്ച് ചെമ്മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന നെറ്റ് കണ്ടെയ്നർ നെറ്റിയിലാണ് കോരി വെച്ച് ലേലം ചെയ്യണ ഒരു കാഴ്ച കേട്ടാ. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, വീഡിയോ ഒന്ന് ഫുള്ളായി കണ്ടു നോക്ക്. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടണത് ചെമ്മീനൊക്കെയാണ്. പിന്നെ ചെമ്മീൻ മാത്രമല്ല, ഈ ചാളയുണ്ട്. പക്ഷേ ചാളക്ക് അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ കാഴ്ചയൊക്കെയാണ്, ഒന്ന് കണ്ടിട്ട് കേട്ടാ. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.
ഈ കാണുന്ന ഒരു കൊട്ട ചാള ലേലം ചെയ്യണ ഒരു കാഴ്ച ഉണ്ടാ. വരും ഈ ഒരു കൊട്ട ചാളക്ക് എത്ര പ്രാവശ്യം വില വരുമെന്ന് ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക് കേട്ടാ. നോക്കിയേ.
അത് 6000 6000
60 രൂപ, 60, 60, 60, 60 രൂപ, 60, 60, 60, 60, 60, 61, 61, 62, 62, 62 രൂപ, 63, 63, 63, 65 രൂപ, 65, 65, 65, 65 രൂപ, 66, 67, 67 രൂപ, 67, 67, 67 രൂപ, 67, 67, 67.
ആ മതി മതി.
അങ്ങനെ ഈ കൊട്ടയിൽ മീൻ പിടിച്ചത് 6700 രൂപക്കാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുണ്ട്. ഞാൻ അതേമാതിരി തന്നെ അതേ ചെമ്മീനൊക്കെ ബോക്സിലിട്ടിട്ട് ലേലം ചെയ്യണ കാഴ്ചയാണ്. അപ്പോൾ അതിങ്ങനെ വള്ളങ്ങളിങ്ങനെ മീനായിട്ട് വരുന്നുണ്ട്, കേരി വള്ളങ്ങൾ മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി പേരാണ് ഇതേമാതിരി ഒന്ന് രണ്ട് ബോക്സ് മീനൊക്കെ മേടിക്കണ കേട്ടോ. കച്ചവടക്കാരാണ് ഈ ടൈമിൽ ഇവിടെ കൂടുതൽ മീൻ മേടിക്കാൻ വരുന്നത്. പിന്നെ കറിക്കാർക്കാണെങ്കിൽ കുറച്ച് നേരം വൈകി വന്നാലും ഇവിടെ കുറച്ച് ഒന്ന് വിലക്കുറവ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാലത്തൊക്കെ നല്ല വിലയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ അതേ നമ്മളെ കൃഷ്ണപ്രസാദം സൂര്യപുത്രൻ്റെ വള്ളമൊക്കെ ചെമ്മീനായിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഞാൻ ഒരു ലേലം വിളി കാഴ്ചയൊക്കെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്ക് കേട്ടാ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടാൻ നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.
88, 1 88, 88, 89, 89, 89, 90, 90, 90, 90, 500, 91, 91.5, 92, 92.5, 93, 93.5, 94, 94, 95, 95.5, 96, 96, 96, 1 96, 96, 96.
അങ്ങനെ ആ ഒരു കള്ളി മീൻ വിളിച്ചത് 1,96,000 രൂപക്കാണ് കേട്ടോ. ഇനി അടുത്ത ലേലം ചെയ്യേണ്ടത് തൊട്ടപ്പുറം കിടക്കണ ആ കാരിയറിലെ ചെമ്മീനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ കൂടുതലായിട്ട് ചെമ്മീനാണ് എല്ലാവർക്കും കിട്ടണത് കേട്ടോ. അപ്പോൾ ഇത് കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ആക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
80, 81, 90, 91, 91, 91, 92, 92, 93, 94, 95, 96, 97, 98, 99, 3 1. 3 രൂപ, 3 രൂപ, 3 രൂപ, 3, 3 രൂപ.
അങ്ങനെ മൂന്ന് കള്ളി 3 ലക്ഷം രൂപക്ക് ലേലം ഉറപ്പിച്ചിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.